നമുക്കിപ്പോൾ മലയാളത്തിലെ mammootty Mohanlal ഇനെ പറയാതെ ഇന്റർവ്യൂ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇവരുടെ ഡബിങ്ങിൽ നേരിട്ട് കണ്ടിട്ടുണ്ടോ Mohanlal ഇൻ്റെ mammoottyയുടെ ഒക്കെ കൺസോളിൽ പോയി കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ?
lalettan ഞാൻ കണ്ടിട്ടുണ്ട്, mammoottyയുടെയും കൺസോളിൽ കണ്ടിട്ടുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. ഒരു പ്രാവശ്യം അല്ല, ഒരു പ്രാവശ്യം വെച്ചാൽ എന്താ നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ സിനിമയിൽ നമ്മൾ ഡബ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവർ ഡബ് ചെയ്യാൻ വരുന്നത്.
അല്ലെ ആ സമയത്ത് ഇവർ ആരെങ്കിലും അടുപ്പിക്കുകയോ അങ്ങനെ?
അപ്പോൾ അന്നേരം നമ്മളെ മാറ്റിയിട്ട് അവർ ഡബ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവിടെ കൺസോളിലിരുന്ന് ഇവർ ഡബ് ചെയ്യും. അതിൽ ഏറ്റവും എനിക്ക് ഞാൻ പറയാം, നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ യൂസ്ഫുൾ എന്ന് വെച്ചാൽ മറ്റവരെ മമ്മൂക്കയുടെ Mohanlal ഇൻ്റെ ഒന്നും ഡബ്ബിങ് ഞാൻ കുറേ നേരം കണ്ടിരുന്നിട്ടില്ല. പക്ഷെ കുറച്ച് കൂടുതൽ നേരം എനിക്ക് കാണാൻ അവസരം കിട്ടിയത് ഒന്ന് അച്ഛൻ്റെ ഡബ്ബിങ്ങാണ്, അതുപോലെ ഷമ്മിച്ചേട്ടൻ്റെ ഡബ്ബിങ്ങാണ്. അതുപോലെ തന്നെ
അച്ഛൻ്റെ എങ്ങനെയാണ് കണ്ട് കാണാൻ പിടിച്ച് പറയുന്നത്, എങ്ങനെ ശൈലി എങ്ങനെയാണത്?
അച്ഛനെ അച്ഛൻ്റെ ഡബ്ബിങ് ഞാൻ പല പല സിനിമയ്ക്കും കണ്ടിട്ടുണ്ട്. അത് കൂടാതെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അച്ഛനെ കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കുന്ന പ്രക്രിയയിൽ ഒരു അസിസ്റ്റൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് മാജിക് മാജിക് എന്ന് പറയുന്ന തമിഴ് സിനിമ, നമ്മുടെ എസ് പി ബാലസുബ്രഹ്മണ്യമായിരുന്ന ഒരു മെയിൻ ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി മലയാളത്തിലേക്ക് ഡബ് ചെയ്തത് അച്ഛനാണ്. ആ സിനിമയിൽ പല ആൾക്കാരും, ജഗദീഷ് ഡബ് ചെയ്തിട്ടുണ്ട്, ജനാർദ്ദനൻ ചേട്ടൻ ഡബ് ചെയ്തിട്ടുണ്ട്, പിന്നെ അച്ഛൻ ഡബ് ചെയ്തിട്ടുണ്ട്, ഷമ്മിച്ചേട്ടൻ ഡബ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാജിക് മാജിക് കുറേ, അത് സായിപ്പിനാണ്, രണ്ട് സായിപ്പന്മാർക്കാണ് ജഗദീഷും ജനാർദ്ദനും കൂടി ഡബ് ചെയ്തത്. ആ പടം എടുത്ത് നോക്കിയാൽ അറിയാം.
ഉം.
അപ്പോൾ അച്ഛനെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചത് ഞാൻ, ഞാനും ഷമ്മിച്ചേട്ടനും കൂടിയാണ്. അപ്പോൾ അച്ഛന് പറഞ്ഞു കൊടുത്തത്, അച്ഛൻ അത് ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്. കാരണം ചില സമയത്തൊക്കെ പുള്ളി പറയടാ അത് അയാൾ തമിഴാണ് പറഞ്ഞത്, ഞാൻ മലയാളം പറഞ്ഞാൽ എങ്ങനെ സിങ്കാവുന്നത്? ഞാൻ പറഞ്ഞു അച്ഛാ അത് ഇങ്ങനെ പറഞ്ഞാൽ സിങ്കാവും എന്നും പറഞ്ഞ് പറഞ്ഞു കൊടുത്തു. അതായത് പുള്ളി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും, ഞാൻ പറയാം, എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഡബ്ബിങ്ങിൽ ഇമ്പ്രവൈസ് ചെയ്യാനായിട്ട് എനിക്ക് ഒരു പ്രചോദനം തന്ന ഡബ്ബിംഗ് എന്ന് പറയുന്നത് മഹാനായ ജഗദീഷ് ശ്രീകുമാറിൻ്റെ ഡബ്ബിങ് എനിക്ക് കാണാനുള്ളൊരവസരം ഉണ്ടായി.
ഉം.
കുറച്ച് നേരം അവിടെ ഇരുന്ന് സത്യം പറഞ്ഞാൽ നമ്മളൊരു, ഞാൻ പറയില്ലേ, നമ്മൾ ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നില്ലേ, നമുക്ക് ഇപ്പോൾ ഒരു ബസ് വരുന്നു, ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ബസ് വരുന്നു. ആ ബസ് സ്റ്റോപ്പിൽ ബസ്സിൽ കയറാനായിട്ട് ഒരു ഒട്ടനവധി ആൾക്കാർ നിൽപ്പുണ്ട്. ബസ് നിറഞ്ഞാണ് വരുന്നത്. ഈ ബസ്സിൽ ഇടിച്ച് കയറി പോകാൻ വേണ്ടി നിൽക്കുന്നവരാണ് ഈ ബസ് സ്റ്റോപ്പിൽ. ബസ് വന്ന് നിർത്തിയിട്ട് ആ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ വകഞ്ഞ് മാറ്റി കയറി പോകുന്നവൻ ആ ബസ്സിൽ പോകും, പോകാതെ പിൻവലിഞ്ഞ് നിൽക്കുന്നവൻ അവിടെ നിൽക്കും, അല്ലേ?
ഉം. അതെ.
അപ്പോൾ നമുക്ക് പോ നമുക്ക് പോകണമെങ്കിൽ, നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ഒന്നും നോക്കരുത്. നമ്മൾ വകഞ്ഞ് മാറ്റി നമ്മൾ പോകണം, കയറി പോകണം. അപ്പോൾ നമുക്കതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞ പോലെ താണ്ഡവം എന്ന് പറയുന്ന സിനിമ, ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു അമ്പിളിച്ചേട്ടനൊക്കെ ഇത്രയും ഇത്രയും ഗംഭീരമായ പെർഫോമൻസുകൾ കാഴ്ചവിട്ടുള്ള ആ ഇമ്പ്രവൈസേഷൻ ഉള്ളിലുള്ളത് കൊണ്ടാണ്.
അതിനകത്തൊരു ഒരു സീക്വൻസ് ഒരു സീക്വൻസ് വെച്ചാൽ ഒരു ഒരു കള്ള് കുടിച്ചിട്ട് ഇവരല്ലേ Mohanlal, മണിയൻപിള്ള രാജു, ജഗദീഷ്, അമ്പിളിച്ചേട്ടൻ ഇവരെല്ലാവരും കൂടി കള്ള് കുടിച്ചിട്ട് ഉള്ളൊരു ഒരു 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 അലങ്കോല പാർട്ടി പോലത്തെ പരിപാടിയാണ്. അതിനകത്ത് എന്തൊക്കെയോ ഡയലോഗുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി ഇങ്ങനെ എടുത്ത് അടിയിടേ മറ്റേ അങ്ങനെ ഇടേ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കുറേ വോയിസുകളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ മണിയൻപിള്ള രാജു ഒക്കെ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്പിളിച്ചേട്ടൻ ഇങ്ങനെ ഡബ് ചെയ്തിരിക്കുമ്പോൾ ഒരു ഒരു എന്തോ ഡയലോഗ് ഡബ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഹരിയേട്ടനായിരുന്നു റെക്കോർഡിസ്റ്റ്. ഞാൻ പറഞ്ഞു ചേട്ടൻ ഞാനിവിടെ ഇരുന്നോട്ടെ, ആ ഇവിടെ ഇരുന്നു ഇവിടെ ഇരുന്ന്. അപ്പോൾ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോഴേക്കും കേട്ടുകൊണ്ടിരുന്നപ്പോഴേക്കും പുള്ളി പറഞ്ഞു നീ നോക്കിക്കോ, ഇപ്പോൾ പുള്ളി ഒന്നൊരു ഒരു ടേക്ക് കൂടി പോകാമെന്ന് പറയുന്നു.
ഉം.
കറക്റ്റ് അതുപോലെ തന്നെ അതെ ഒന്നുകൂടി പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഒരു ഷോട്ടിൽ അതിനകത്തൊരു ഈ നമ്മുടെ കള്ളില്ലേ, കള്ളിന് കള്ളിനെ ടിൻ ബിയർ പോലെ ആക്കിയിട്ട് ഒരു ദേശീയ പാനീയം എന്ന് പറഞ്ഞിട്ട് ഇള ദേശീയ പാനീയം എന്ന് പറഞ്ഞിട്ട് ഒരു ടിൻ ബിയർ പോലെ ആക്കിയിട്ട് ഒരു ബിസിനസ് നടത്തുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
അതിനകത്ത് ഈ ഇതാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ അടിച്ചിട്ട് ഈ സാധനം എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ നോക്കുന്നതിൻ്റെ ഒരു ക്ലോസ് ഷോട്ടുണ്ട്. അപ്പോൾ ഈ ലിപ്പ് അറിയാൻ പറ്റില്ല, ഈ ടിന്ന് കൊണ്ട് ഈ ലിപ്പ് മറഞ്ഞിരിക്കുക. അപ്പോൾ അവിടെ എന്തോ ഒരു ഒരു അനക്കം മാത്രമേ ഉള്ളൂ. ഈ ഫേസ് ക്ലോസ് ആണല്ലോ, അപ്പോൾ ഫേസിൻ്റെ ഇവിടെ ഒരു അനക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആണ് ആ ഈ പറഞ്ഞ പോലെ മണിയൻപിള്ള രാജേശ്വരൻ കാണാൻ തോന്നുന്നു, ആ എടേ എടുത്ത് അടിക്കടേ എന്നിങ്ങോട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഡബ് ചെയ്ത് വെച്ചേക്കുക. പുള്ളി പറഞ്ഞ് ഇതെടുത്ത് ഈ സാധനം കിടന്ന് നോക്കുമ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ ഇള ദേശീയ പാനീയം ചുമ്മാ ഡബ് ചെയ്ത് കറക്റ്റ് സിങ്ക്, ആ ബാക്ക്ഗ്രൗണ്ട് വോയിസൊക്കെ കട്ട് ചെയ്തേക്കാൻ.
ഉം. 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 ഇത് മാത്രം കയറ്റി വിട്ട്
ഇത് മാത്രമേ കയറുള്ളൂ. കാരണം പുള്ളിയുടെ പുള്ളിയുടെ ക്ലോസ് അല്ലേ, അമ്പിളിച്ചേട്ടൻ്റെ ക്ലോസ് ആണ്.
ക്ലോസ് കാണിക്കും. ആ.
അമ്പിളിച്ചേട്ടൻ്റെ ക്ലോസിൽ വേറെ ആർക്കും പറയേണ്ട കാര്യമില്ല, പുള്ളിക്ക് പറയാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്.
അതെ,
അപ്പോൾ അങ്ങനെ നമ്മൾ അഭിനയിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഡബ് ചെയ്ത് കൊഴുപ്പിക്കുക എന്ന് പറയില്ലേ, ഡബ് ചെയ്ത് പല പല സംഭവം ഇങ്ങനെ നമ്മൾ ഇമ്പ്രവൈസ് ചെയ്ത് ഇമ്പ്രവൈസ് ചെയ്ത് പോയി പോയി ഈ കിലുക്കം സിനിമയിലൊക്കെ അങ്ങനെയാണ് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്.
അതിശയപ്പെടുത്തി ഉം, ഉം.
നമ്മൾ എടുത്ത് വളരെ മൈന്യൂട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡബ്ബിങ്ങിലാണ് ആ പടം കയറ്റിയേക്കുന്നത്, ശരിക്കറിയാൻ പറ്റുമോ നമ്മൾ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയാണ് നമ്മൾ അങ്ങനെയാണ് നമ്മൾ കയറേണ്ടത്. നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയിൽ നമ്മൾ മാക്സിമം നമ്മളുടെ ക്യാരക്ടറിനെ ബൂസ്റ്റ് ചെയ്ത് കയറ്റി നമ്മൾ കയറി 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 വരണം.
അല്ല, ഇവരൊക്കെ ചെയ്യുന്ന ഈ മെ- ഈ മെഗാസ്റ്റാർ mammootty Mohanlal ചെയ്യുന്ന പരിപാടി എന്താ? ഡബിങ്ങിലൊക്കെ ഇങ്ങനെ മെറ്റീരിയൽ ഉപയോഗിക്കും, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് മെത്തേഡിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്. ഈ കൗണ്ടർ ഇടുക എന്ന് പറയില്ലേ, ഇപ്പോൾ ഒരാൾ പറയുന്നതിന് കൗണ്ടർ, സുരാജൊക്കെ സുരാജ് ഭയങ്കരമായിട്ട് കൗണ്ടർ ഇടുന്ന വിദഗ്ധനാണ്.
ഉം, ഉം. ഉം.
നമ്മൾ അത് ചിലപ്പോൾ ചില സാധനങ്ങൾ ഭയങ്കര പൊട്ടിച്ചിരി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ സുരാജ് ഇടാറുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പറയാം, ആ കാര്യത്തിലേക്ക് ഞാൻ സുരാജിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കാര്യത്തിലൊക്കെ.
അതുപോലെ തന്നെ പല ആൾക്കാരും. പക്ഷേ എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല. പക്ഷേ നമ്മൾ കയറി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് പോകണം. അങ്ങനെ ചെയ്ത് ചെയ്ത് ഇമ്പ്രവൈസ് ചെയ്ത് ഒരാൾ കൗണ്ടർ ഒരു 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 ഡയലോഗ് പറഞ്ഞാൽ അതിന് കൗണ്ടർ ഒരു മൂളലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും തിങ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കയറി കയറി പോകണം. അപ്പോൾ നമ്മുടെ ക്യാരക്ടറും ഡെവലപ്പ് ആവുന്നുള്ളതാണ്.
ബുദ്ധിമുട്ടിയ ഒരു ഡബിങ് രംഗം വല്ല ഓർമ്മയുണ്ടോ? ഇന്ന ഈ ഓംപുരിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ലിപ്പ് പിടിക്കാനൊക്കെ വലിയ പാടല്ലേ?
അല്ല, ഏത് ഓമ്പുരിയോ? അയ്യോ, അത് വലിയ പാടാ.
ഭയങ്കര വായനക്കം പോലും ഇല്ലല്ലോ.
വാ എണക്കുന്നതിൻ്റെ അല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാമോ?
ആ
നമ്മൾ രണ്ട് പേരുടെ കാര്യം പറയേണ്ടി വരും എനിക്ക്. ഒന്ന് എന്താണ്, പ്രദീപ് റാവുത്തർ എന്ന് പറയുന്ന ഒരു നടനുണ്ട്, ഇവിടെ ചൈന ടൗണിലൊക്കെ വില്ലനായിട്ട് ഞാൻ അതിനകത്ത് ഡബ് ചെയ്തിട്ടുണ്ട്.
ഉം. അറിയാം അറിയാം.
അയാൾ പാതിരാമണൽ എന്ന് പറയുന്ന സിനിമ ചെയ്ത് അഭിനയിച്ചു. അതിനകത്തൊരു പോലീസുകാരനായിട്ടാണ്. ഇയാൾ ഈ വൈറ്റ് ഷോട്ടിലല്ല ഇയാൾ ഹിന്ദിയാണ് പറഞ്ഞേക്കുന്നത്, മലയാളം ഹിന്ദിയിൽ പറഞ്ഞു. ക്ലോസിൽ പുള്ളി ഹിന്ദി തമിഴ് മലയാളം പഠിച്ച് പറഞ്ഞേക്കും. ഭയങ്കര ഡിഫറൻസാണ്. നമ്മൾ ഈ ഹിന്ദി പറഞ്ഞേക്കുന്നിടത്ത് നമ്മൾ വൈഡിൽ ഡബ് ചെയ്യുമ്പോൾ കറക്റ്റ് സിങ്കാണ്, കറക്റ്റ് ടൈമിങ്ങാണ്.
ഉം, ഉം.
പക്ഷേ ഈ മലയാളം പഠിച്ച് പറയുമ്പോഴേ വലിയും. നമുക്ക് സിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിലെ പഴയ കാസറ്റൊക്കെ വലിയുന്ന പോലെ വലിച്ച് പറഞ്ഞാലേ അതിന് കറക്റ്റ് സിങ്കാക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമ്മൾ കുറച്ച് എന്താണ് പറയുക, വലിക്കുന്നത്, ഇഴക്കുന്നത്.
ഉം, ഉം.
അതുപോലെ ഓംപുരി സാറ് ഓംപുരി സാറ് ഓംപുരി സാറിന് എനിക്ക് തോന്നുന്നു ഈ സജഷനൊക്കെ എടുക്കുമ്പോഴേ ഈ ലുക്ക് നോക്കത്തില്ല. നമ്മൾ ക്ലോസ് എടുക്കുമ്പോൾ ലുക്ക് ഒരു നമ്മൾ ഒരു ഒരാൾക്ക് അഭിനയിക്കുമ്പോൾ ലുക്ക് കൊടുക്കുമല്ലോ ഇങ്ങനെ.
ഉം, അതെ.
ആ ലുക്ക് കൊടുക്കുന്ന സ്ഥലത്തൊരു പേപ്പറിൽ ഡയലോഗ് എഴുതി വെച്ചേക്കുക, അദ്ദേഹം പറയേണ്ട ഡയലോഗ് എഴുതി വെച്ചേക്കുക ഹിന്ദിയിൽ, ഹിന്ദി മലയാളത്തിൽ എഴുതി വെച്ചു, അതായത് മലയാളം മലയാളം ഹിന്ദിയിൽ എഴുതി വെച്ചേക്കുക.
ഉം. എഴുതി വെച്ചേക്കും.
പുള്ളി അത് നോക്കിയാണ് വായിക്കുന്നത്, കറക്റ്റ് അത് നോക്കി വായിക്കുക. വായിക്കുമ്പോൾ കറക്റ്റ് വലിച്ചഴച്ച് ഇങ്ങനെ പോവും. അപ്പം നമ്മളതിനനുസരിച്ച് വലിയണം, വലിഞ്ഞാൽ മാത്രം. പക്ഷെ നമ്മൾ അതിനെ ഒരു സ്റ്റൈലാക്കി കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കത് സിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് വലിയ പാടാണ്. പക്ഷേ നേരെ മറിച്ച് പുള്ളി ഹിന്ദി അങ്ങ് പറഞ്ഞാൽ കുഴപ്പമില്ല, ഹിന്ദി പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇത് ലിപ്പ് ചെറിയതായിട്ട് അടിക്കും എന്നുള്ളതേ ഉള്ളൂ, അത് വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഹിന്ദി സിനിമയും തെലുങ്ക് സിനിമയും തമിഴ് സിനിമയും എല്ലാം നമ്മൾ മലയാളത്തിൽ ഡബ് ചെയ്യുന്നില്ലേ?
അതെ.
ഇപ്പോൾ ബാഹുബലി എന്ന സിനിമ കണ്ടു കഴിഞ്ഞാൽ അതൊരു ഡബ്ബിങ് സിനിമയാണെന്ന് നമുക്ക് തോന്നുന്നു. മലയാളത്തിൽ ചെയ്ത സിനിമയാണെന്നേ ചില സമയത്ത് നമുക്ക് തോന്നുള്ളൂ. ചില സ്ഥലത്ത് മാത്രം ചെറിയ ചെറിയ ലിപ്പിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നുള്ളൂ. കഴിവതും നമ്മൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നത്.
മമ്മൂക്കയുടെ മൂന്ന് പടം ഡബ് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ശരിക്കും പറഞ്ഞ
മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് പടം, അതായത് യാത്ര എന്ന് പറയുന്ന സിനിമ, യാത്രയിൽ തെലുങ്കിലും മലയാള മലയാളത്തിലും mammootty തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്. തമിഴിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ശബ്ദം കൊടുക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി.
ഈ ശരിക്കും അത് കുറച്ച് മാനറിസങ്ങൾ പിടിക്കാൻ എളുപ്പമാണ് കേട്ടോ, നിങ്ങളുടെ ശബ്ദത്തിൻ്റെ സാദൃശ്യം.
അല്ല, ഞാൻ പുള്ളിയുടെ പുള്ളിയുടെ ശബ്ദം ഇമിറ്റേറ്റ് ഇമിറ്റേറ്റ് ചെയ്യാറില്ല. പുള്ളിയുടെ മാനറിസം, അതായത് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്ന റെൻഡറിങ്സ് ഒരു രീതിയുണ്ട്. ഡയലോഗ് റെൻഡറിങ് എങ്ങനെയാണോ അത് അതുപോലെ തന്നെ ചെയ്യാനായിട്ട് എനിക്ക് പൈലറ്റ് കേട്ടാൽ, ഞാൻ അല്ലാതെ എൻ്റെ അടുത്ത് പറയാൻ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല. പൈലറ്റ് കേട്ടാൽ ഞാൻ ഇപ്പോൾ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അച്ഛന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് സിനിമ ഓളം ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അച്ഛന് അച്ഛൻ്റെ ശബ്ദത്തിലൊന്ന് പറയാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. നേരെ മറിച്ച് അച്ഛൻ്റെ പൈലറ്റ് കേട്ടാൽ ഞാൻ ചെയ്യാം. അത് അച്ഛനെന്നല്ല, വേറെ ആരുടെ ആയാലും പൈലറ്റ് കേട്ടിട്ട് ആ പൈലറ്റിനോട് മാക്സിമം ചേർന്ന് നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഡബ് ചെയ്യുമ്പോഴേക്കും അദ്ദേഹമാണെന്ന് നമുക്ക് തോന്നും. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക, ഇപ്പോൾ സുരേഷ് ഗോപി അടുത്ത് പറഞ്ഞ പോലെ മായക്കാഴ്ചയാണെന്ന് പറയുന്നത്. അതായത്
മമ്മൂക്ക ഇത് കണ്ടിട്ട് വല്ല അഭിപ്രായം പറഞ്ഞാൽ കണ്ടായിരുന്നു അദ്ദേഹം?
ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഞാൻ പുള്ളിയുടെ മുമ്പിൽ പോയിട്ടില്ല അതിന് ശേഷം. കാരണം എങ്ങനെയാണ് പുള്ളി പ്രതികരിക്കുകയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ ഇത് ഞാൻ പറഞ്ഞിട്ടില്ല.